മുന്തിരിപ്പേരയ്ക്ക എന്ന് കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദാ ഇപ്പോൾ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മുന്തിരിപ്പേരയ്ക്ക കഴിക്കാൻ പോവാണ്. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഞാൻ നട്ട ഒന്നാണ് ഈ മുന്തിരിപ്പേരയ്ക്ക. ഇപ്പോൾ ഇതിൽ നിറയെ പേരയ്ക്ക കായ്ച്ചിട്ടുണ്ട്. ഇതിന് മുന്തിരിപ്പേരയ്ക്ക എന്ന് പേര് വരാൻ കാരണം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഈ രൂപം തന്നെയാണ്. അതായത് ഒരു കൊലയിൽ ഇങ്ങനെ മുന്തിരി ഉണ്ടാകുന്ന പോലെ തന്നെ കുറേ എണ്ണമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ചെറുപ്പമാണ്, ചെറുതാണ്, വലിപ്പം കൊണ്ട് വളരെ കുഞ്ഞതാണ്. പേരക്കയുടെ ഷേപ്പൊക്കെ ഉണ്ട്, പക്ഷേ ചെറുതാണ്. ഒരു മുന്തിരിയുടേക്കാൾ ഒരു തൊട്ട് ഇത്തിരി കൂടുതൽ വലിപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഇതിൽ നിറയെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊലയിൽ പഴുത്തതില്ല, പക്ഷേ ഇതിൻ്റെ അതേ മുകളിൽ കിടക്കുന്ന കൊലയിൽ പഴുത്തതുണ്ട്. നമുക്കതിൽ നിന്നൊരു പഴുത്തതെടുത്ത് കഴിച്ച് നോക്കാം. ദാ ഈ കൊലയിലാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം പഴുത്തിട്ടുണ്ട്. നമുക്ക് ഇതങ്ങ് പറിച്ചെടുക്കാം. ഓ, ഒരെണ്ണം താഴെ ചാടിപ്പോയി, കുഴപ്പമില്ല, നമുക്കെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്കിനിയൊന്ന് കഴിക്കണ്ടേ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഫ്രഷായിട്ട് പറിച്ചുള്ളതാണേലും നമുക്കൊന്നിനെ ഒന്ന് കഴുകാം. കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതിനെ ഒന്ന് മുറിച്ചിട്ട് കഴിച്ച് നോക്കാം. മുറിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകന്താ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് കഴിക്കാം. സിമ്പിളായി പറഞ്ഞാൽ സൂപ്പർ. നമ്മുടെ സാധാരണ പേരക്കയുടെ ടേസ്റ്റല്ല, മുന്തിരിയുടെ ടേസ്റ്റാണോ? അതുമല്ല, പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പക്ഷേ ആർക്ക് കഴിച്ചാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോട് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ ഇനിയൊരു എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു മുന്തിരി പേരയ്ക്ക അതിൻ്റെ തൈ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു മുന്തിരി പേരയ്ക്ക കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കൂ. ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി താഴേക്ക് അറിയിക്കൂ. Thank you.